ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് എന്തൊക്കെയാ അവിടെ സംഭവിച്ചേ? ഏ ഇരേനെ അപമാനിച്ചു, രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് ഒക്കെ പിടിച്ച് അറസ്റ്റൊക്കെ ആയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു പ്രമുഖ കേസ്, വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിട്ട് മുമ്പോട്ട് ഞാൻ വന്ന്. കുറേ ഇരകൾ വരുമായിരുന്നു.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം ഒരു വയനാടുകാരിയായിട്ടുള്ള അന്ന ഗ്രേസ് വീണ്ടും രംഗത്തോട്ട് വരികയാണ്. നമ്മൾ ഇവരെ മുമ്പ് കണ്ടിട്ടുള്ളത് ഒരു വിസ തട്ടിപ്പ് കേസുമായിട്ട് ഇവർ ഒരുപാട് തട്ടിപ്പ് നടത്തുന്നു. വിദേശത്തോട്ട് പോകുന്ന ആളുടെ പിള്ളേരുടെ കയ്യിൽ നിന്ന് കുറെ പണം വാങ്ങുന്നു, എന്നിട്ട് വിസ കൊടുക്കുന്നില്ല, കുറെ ലക്ഷക്കണക്കിന് പൈസ ആ ഇവര് മുഖേന ബന്ധപ്പെട്ടവർക്ക് കൈമാറി, അങ്ങനെ ഇവർക്ക് പൈസ തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞ് ഇവരുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നും ബന്ധുക്കളുടെ ഇടയിൽ നിന്നും കുറെ തട്ടിപ്പ് കേസുകൾ ഇവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഈ ഒരു അന്ന ഗ്രേസും ഈ നമ്പർ എയ്റ്റീൻ ഹോട്ടലുമായിട്ട് ഇപ്പൊ വളരെ വലിയൊരു ബന്ധമുണ്ട്. അന്നും ബന്ധമുണ്ട്. അന്ന് ഇവർ വിശദ വിവരങ്ങൾ അടക്കം വന്ന് പറഞ്ഞിരുന്നു. എന്താണ് അവർക്ക് വധഭീഷണിയുണ്ട്, ലൈഫ് ത്രെറ്റനിങ് ഉണ്ട്, ഇത് എന്ത് വന്നാലും എന്റെ കയ്യിൽ കുറെ തെളിവുകളുണ്ട്, അത് ഞാൻ കാണിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്പർ എയ്റ്റീൻ കേസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനു മുമ്പ്, അതായത് നമ്മുടെ കൊറോണയൊക്കെ തീർന്നിരിക്കുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രണ്ട് മോഡൽസ് മരിക്കുണ്ടായിരുന്നു, കാർ അപകടത്തിൽ മരിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആ ആ ഒരു കാര്യം ഇപ്പൊ ഈ പ്ലസ് അന്ന ഗ്രേസ് എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരി വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നതിന്റെ കൂട്ടത്തിൽ അവർ വീണ്ടും അവരുടെ ഒരു കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അത് കുറച്ചും കൂടെ കാര്യമായിട്ട് നിരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ കുറച്ചു പേർക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടിയിട്ടില്ലായിരിക്കും. അപ്പൊ ഞാൻ ഫസ്റ്റ് അപ്പോൾ ഈ അന്ന ഗ്രേസിന്റെ ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എവിടെ സംഭവിച്ചേ? ഏ ഇരേനെ അപമാനിച്ചു, രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് ഒക്കെ പിടിച്ച് അറസ്റ്റൊക്കെ ആയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു പ്രമുഖ കേസ്, വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിട്ട് മുമ്പോട്ട് ഞാൻ വന്ന്. കുറേ ഇരകൾ വരുമായിരുന്നു, അവർക്ക് നീതി കിട്ടുമായിരുന്നു, മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് മൂന്നാം പ്രതി ഒളിവിൽ നിന്നുകൊണ്ട് പരാതിക്കാരിയായ എന്റെ പേരും സ്വദേശവും ഒക്കെ എടുത്ത് തന്നെ ഭയങ്കരമായി വ്യക്തിഹത്യ ചെയ്തു.
അന്ന ഗ്രേസ് ഓസ്റ്റിൻ സേവ്യർ എന്ന ഇടപ്പട്ടി വയനാട്ടുകാരിയായിട്ടുള്ള.
ബുദ്ധിമതിയായ പ്രതിയാണ്. കാരണം എന്താണെന്നറിയോ, കൂടുതൽ ഇരകൾ കൂടുതൽ ഇരകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വ്യക്തിഹത്യ പേടിച്ചാണ് പലരും ഇതിന് മുമ്പിലൊന്നും വരാത്തത്. പക്ഷെ അന്ന് ഞാൻ പരാതി കൊടുത്തിട്ട് ആ പരാതി ഇന്നും കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. പക്ഷെ എപ്പോഴും എന്നെ കോടതി വിളിക്കും, ഞാൻ പോകും. പ്രതിഭാഗം വക്കീൽ കുറു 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 എന്തൊക്കെയോ പറയും, ഭയങ്കരമായിട്ട് വ്യക്തിഹത്യ ചെയ്യും. വണ്ടിക്കൂലി പോലും കയ്യിൽ നിന്ന് കൊടുക്കുന്ന നഷ്ടമാണ്. അവർക്ക് വല്ല ഫൈനൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ കണ്ടറിയാം. ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു ചിലപ്പോൾ വല്ല ഫൈനൊക്കെ കിട്ടിയാലായിരുന്നു. പക്ഷെ ഇതിപ്പോ എന്താ സംഭവം നോക്കി, ഇരട്ട നീതി എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ. ഉറങ്ങിയ പോലെ അഭിനയിച്ച് അവിടെ കിടന്നേക്കാം.
അപ്പൊ ഗൈസ്, ആഡംബര ഹോട്ടലായിട്ടുള്ള നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രണ്ട് കുട്ടികള് ഒരു കാർ ആക്സിഡന്റ് മരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കൊറോണയുടെ ഒക്കെ സമയത്ത്. അപ്പം അന്ന് എന്താണ് സംഭവിച്ചതെന്നും പിന്നീട് ആ കേസ് മുങ്ങിപ്പോയി. അപ്പം അതിനെ ചുറ്റിപ്പറ്റിയിട്ടും ഇപ്പൊ നമുക്ക് കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും നിഗൂഢ രഹസ്യങ്ങളൊക്കെ നമുക്ക് ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണിത്. ദയവായി ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇതിൽ ഞാൻ എന്റെ ഒപ്പീനിയനും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. കേസിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എന്താണ്, ഏതാണ്, എന്താണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിലോട്ട് നമ്മൾ ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്നൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട്. നമ്പർ എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ പ്രമുഖ ഹോട്ടലിന്റെ ഉടമകളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവർക്ക് മോശമായ കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാകും. ഇവർ അതിന്റെ പുറകെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ഇവരുടെ പാസ് എന്താണ് വിസ തട്ടിപ്പ് കേസ് ഇവരെ ശരിക്കും പെടുത്തിയതാണ്, ഇവരെ ഒരു മോശക്കാരിയാക്കി ചിത്രീകരിച്ച് ഇവരെ അതിനകത്ത് കുടുക്കിയതാണ്. അപ്പം അതെന്തെങ്കിലും ആട്ടെ. അപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നപ്പോഴത്തേക്ക് അവർക്കൊക്കെ പെട്ടെന്ന് നീതി ലഭിച്ചു, തങ്ങൾക്ക് നീതി ലഭിച്ചില്ല, കുറേയധികം ഇരകളും കാര്യങ്ങളൊക്കെ ഉണ്ടായേരുന്നേ, എന്റെ കേസ് കോടതി ഇതുപോലെ പരിഗണിച്ചിരുന്നെങ്കിൽ ഉണ്ടായേനെ എന്നൊക്കെ ഇവര് പറയുന്നുണ്ട്. അതായത് അന്നും ഇവരെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇന്റർവ്യൂ എടുത്തത് റിപ്പോർട്ടർ ചാനലാണ്. ഇന്ന് കാണിക്കുന്ന ആ ശുഷ്കാന്തി ഒന്നും അന്ന് ആ റിപ്പോർട്ടർ ചാനൽസ് കാണിച്ചിരുന്നില്ല. അന്ന് കാണിച്ചിരുന്നെങ്കിൽ വേറെ കുറെ കുറെ വമ്പന്മാരെന്നത് പെട്ടുപോവായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ നമ്പർ എയ്റ്റീൻ ആ കുട്ടികൾ മരിച്ച സമയത്ത്, ആ മോഡൽസ് മരിച്ച സമയത്ത് കുറെ അധികം കാര്യങ്ങളൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് നൈറ്റ് പാർട്ടി, അത് കഴിഞ്ഞിട്ട് ഒരു ആഫ്റ്റർ പാർട്ടി, അവിടെ മദ്യവും മയക്കുമരുന്നും അങ്ങനെ തുടങ്ങി കുറച്ച് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, സിന്തറ്റിക് ഡ്രഗ്സ് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്, ശരിക്കും പെമ്പിള്ളാരെ വിൽക്കുന്നുണ്ട്, അവിടെ ശരീരവിൽപ്പനയാണ് നടക്കുന്നത്, ആ ആ ഹോട്ടലിനെ ചുറ്റിപ്പറ്റി ശരീരവിൽപ്പനയാണ് നടക്കുന്നത്. അതൊക്കെ പുറത്തോട്ട് വരേണ്ടതാണ്. പക്ഷെ അത് എല്ലാം ഈ നമ്മുടെ ഈ സൊസൈറ്റിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം, പക്ഷെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഇതെന്താണ് നമ്പർ എയ്റ്റി കേസ് എന്നൊക്കെ ചിലവരൊക്കെ മറന്നു പോയിട്ടുണ്ടാകും. കാരണം ഇത്രയും വർഷമായില്ലേ, അന്ന് അത്രയും വലിയ ചർച്ചയിലൊന്നും നിന്നിരുന്നില്ല. കുറച്ചുനാൾ ചർച്ച ചെയ്തു, ഇൻഫ്ലുവൻസ് ഇതുപോലെ യൂട്യൂബേഴ്സ് റിയാക്ഷൻ ചെയ്യുന്നവരൊക്കെ കുറച്ചുനാൾ കൊണ്ട് നടന്നു, പക്ഷെ അതങ്ങ് കെട്ടടങ്ങി പോയി. അപ്പൊ അതെന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് ഞാൻ ഒരു ചെറിയൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം.
കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകുന്നേരം മുൻ മിസ് കേരള ആൻസി കബീറും റണ്ണറപ്പായിരുന്ന അഞ്ജന ഷാജനും സുഹൃത്തുക്കളായ ആഷിഖിനും അബ്ദുൾ റഹ്മാനുമൊപ്പം ഫോർട്ട് കൊച്ചിയിലെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിലേക്ക് പോയി. വൈകിട്ട് ഏഴ് മണിയോടെ എത്തിയ ഇവർ എട്ട് മണിയോടെ മുകളിലത്തെ നിലയിലുള്ള പാർട്ടി ഹാളിലെത്തി. രാത്രി പത്തേ മുക്കാലിന് അവിടെ നിന്നിറങ്ങി നേരെ ബാറിലേക്ക്. പന്ത്രണ്ട് മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം മടക്കം. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കാറിൽ കുണ്ടന്നൂരിലേക്ക്, തുടർന്ന് വൈറ്റില. അവിടെ നിന്ന് കാക്കനാടേക്ക് പോകുമ്പോഴാണ് പാലാരിവട്ടത്തിനടുത്ത് ബൈപ്പാസിൽ അപകടം.
പെട്ടെന്നുള്ള ഇടിയിൽ നമ്മൾ തെറിച്ച് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. പക്ഷേ വണ്ടിക്ക് എന്തായാലും സ്പീഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ മിററിലോ ഒന്നും കാരണം കണ്ടിട്ടില്ല. പിന്നെ റോഡ് വിജനായിരുന്നു.
കേരളപ്പിറവി ദിനം രാവിലെ കേരളം കേട്ടത് ഈ ദുരന്ത വാർത്തയാണ്. സാധാരണ അപകടമരണം എന്ന നിലയിലായിരുന്നു തുടക്കത്തിൽ പോലീസ് അന്വേഷണം. വാഹനം ഓടിച്ചിരുന്ന അബ്ദുൾ റഹ്മാൻ നന്നായി മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനയിൽ വ്യക്തമായി. വാഹനത്തിനുള്ളിൽ നിന്ന് മദ്യക്കുപ്പികളും കിട്ടി. മദ്യപിച്ച് വാഹനം ഓടിച്ചുണ്ടായ അപകടമെന്നെഴുതി കേസ് അവസാനിപ്പിക്കാൻ പോലീസ് ഒരുങ്ങുന്നതിനിടെയായിരുന്നു ട്വിസ്റ്റ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഒരു ഓഡി കാർ തങ്ങളെ പിന്തുടർന്നിരുന്നു എന്നാണ് അബ്ദുൾ റഹ്മാന്റെ മൊഴി. കുണ്ടന്നൂർ ജംഗ്ഷനിലെത്തിയപ്പോഴും അവർ തങ്ങളെ തടഞ്ഞു നിർത്തി. പിന്നീട് വൈറ്റില ഭാഗത്തേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ പലപ്പോഴായി ഈ വാഹനം തങ്ങളെ ചേസ് ചെയ്തെന്നും അതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുമാണ് അബ്ദുൾ റഹ്മാൻ പോലീസിനോട് ആവർത്തിച്ചത്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയെന്ന കേസിൽ രക്ഷപ്പെടാൻ അബ്ദുൾ റഹ്മാന് കിട്ടിയ നിയമോപദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു മൊഴിയെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംശയമുന നമ്പർ പതിനെട്ട് ഹോട്ടലിലേക്ക് നീണ്ടത്. അപകടമരണമെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളാണ് സംശയമുണ്ടാക്കിയത്.
ഹോട്ടലിൽ പരിശോധന നടത്തിയ പോലീസിന് പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയില്ല. ഡി ജെ നടന്ന പാർട്ടി ഹാളിലെയും അതിനോട് ചേർന്ന ഇടനാഴിയിലെയും ലോബിയിലെയുമെല്ലാം ദൃശ്യങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായി. സംഭവം നടന്നതിന് തൊട്ടടുത്ത ദിവസം ഹോട്ടൽ ഉടമയായ റോയി വയലാട്ടിന്റെ നിർദ്ദേശപ്രകാരം അത് അഴിച്ചുമാറ്റിയെന്ന് ജീവനക്കാർ തന്നെ മൊഴി നൽകി.
ഇതാണ് ഈ ഒരു കേസ്. അപ്പം ഇത് കുറച്ച് ആൾക്കാരൊക്കെ മറന്നു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പം ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഈ കേസ് അങ്ങനെ വലിയ ചർച്ചയൊന്നും ആയില്ല. ഇപ്പൊ അത് കനല കനല് കെട്ടു. ഉം പക്ഷെ ഇപ്പം അത് വീണ്ടും അന്ന ഗ്രേസ് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് വീണ്ടും ഒന്ന് പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ ഈ ഒരു ഈ ഒരു കേസും ഈ അന്ന പറഞ്ഞ അന്നയുമായിട്ട് എന്താണ് ബന്ധമെന്നല്ലേ അറിയേണ്ടത്. അതിനായിട്ട് ഈ അന്ന ലേറ്റർ അന്നത്തെ കാലത്ത് റിപ്പോർട്ടർ ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്റർവ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ എനിക്കും കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട് ഈ കുട്ടികൾ മരിച്ചത്. കാരണം അന്ന് ശരിക്കും ഒരു സംസാര വിഷയം ആകേണ്ട ഒരു സംഭവമാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മിസ് കേരളയും അതിന്റെ റണ്ണറപ്പുമാണ് എന്താണ് മരിച്ചിരിക്കുന്നത്. ആ കൊച്ചു ചെറിയ കുട്ടികളാണ്. അവർക്ക് എന്താണ്, അവരാരെയാണ് കണ്ടത്, അവരാരെയാണ് ചേസ് ചെയ്തത്, ഇത്രയും ഒരു റിപ്പോർട്ട് വന്നിട്ട് പോലും ആ ഒരു സംഭവം കെട്ടണഞ്ഞ് കനലടഞ്ഞ് പോയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അപ്പം ഈ ഈ അന്ന ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞല്ലോ, അവര് കുറച്ച് കൊടുത്ത ഈ ഇന്റർവ്യൂസ്, അതായത് റിപ്പോർട്ടർ ചാനൽസിന് കൊടുത്ത ഇന്റർവ്യൂസ്, അത് നമുക്കൊന്ന് കാണുമ്പോൾ കുറച്ചും കൂടി കാര്യത്തിന് ഒരു ക്ലാരിറ്റി കിട്ടും. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉള്ള ബിസ് യൂണിക്കോൺ എന്ന് പറയുന്ന കമ്പനീൻ്റെ ഒരു എം ഡി ഉണ്ട്, ഇരുപത്തഞ്ച് വയസ്സുള്ള അഞ്ജലി റിമാദ്. അവർ നമ്മളൊരു ബിസിനസ് മീറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആദ്യത്തെ ദിവസം നമ്മളൊരു ആഡംബര ഹോട്ടലിൽ താമസിപ്പിച്ചു. അന്ന് രാത്രി നമ്മളോട് പറഞ്ഞു ബിസിനസ് മീറ്റ് ഉണ്ട്, ഇൻവെസ്റ്റർ മീറ്റ് ഉണ്ട്, അപ്പോൾ അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടാവും, നമുക്ക് ഡിന്നർ ഒന്നിച്ചാണെന്ന് പറഞ്ഞു നമ്മളോട് ക്രൗൺ പ്ലാസയിലേക്ക് ആദ്യം അഞ്ജലി പോയി. അഞ്ജലി പോയതിന് പിന്നാലെ ഞാൻ ഉൾപ്പെടുന്ന മൂന്നാലഞ്ച് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ആദ്യം മീറ്റിംഗ് പറഞ്ഞിരുന്നെങ്കിലും രാവിലെ തൊട്ട് പോകാൻ റെഡി ആയിരുന്നെങ്കിലും മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി ഒമ്പതര ആയപ്പോൾ വിളിച്ചുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടില്ല, എല്ലാവരും വേഗം റെഡി ആക്കിയെന്ന് പറഞ്ഞു. ഒരൊറ്റ വണ്ടിയിൽ തന്നെ ടാക്സി പിടിച്ച് നമ്മളെല്ലാവരും അതിനകത്ത് കുത്തി നിറച്ച് ആദ്യം ഈ പറയുന്ന പോലെ തന്നെ കൊച്ചിയിലുള്ളൊരു ആഡംബര ഹോട്ടലിൽ താമസിപ്പിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രിയായപ്പം ഇന്നൊരു ഇൻവെസ്റ്റർ മീറ്റ് ഉണ്ട്, അവരാണ് നമ്മുടെ ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യുന്നതെല്ലാം അവരാണ്, അപ്പോൾ നമുക്ക് മീറ്റിങ്ങിന് പോകാൻ റെഡി ആവണമെന്ന് പറഞ്ഞു. അഞ്ജലി ആദ്യം പോയി. അഞ്ജലി ആദ്യം പോയിട്ട് പിന്നെ നമുക്ക് പോകാൻ വേണ്ടി ടാക്സി പറഞ്ഞു വിടുക ചെയ്തത്. അപ്പം അപ്പം തന്നെ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി ആയിരുന്നു. എന്നിട്ട് ആദ്യം നമ്മളോട് ടാക്സിയോട് പറഞ്ഞ് നമ്മൾ ക്രൗൺ പ്ലാസയിൽ കൊണ്ടുവിടാനാണ്. അങ്ങനെ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഇറങ്ങിയപ്പോൾ അവിടെ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മാത്രം ആദ്യം ഇറങ്ങി, എൻ്റെ കൂടെയുള്ള കുട്ടികൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഇറങ്ങി ചെന്ന് അപ്പോഴാണ് അവിടെ വെച്ചാണ് ഷൈജു തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞു. ആദ്യം കസിനാന്ന് പറഞ്ഞു, പിന്നെ ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞു. അവിടെ നിന്ന് വേറെ യുവാക്കളുണ്ടായിരുന്നു ഇവരുടെ കൂടെ. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഷൈജു തങ്കച്ചൻ ചോദിച്ചു, ഗേൾസ് ബാക്കിയുള്ള ഗേൾസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു, എല്ലാവരും വണ്ടിക്കകത്ത് ഇറങ്ങി അവിടെ നിന്ന് ഷൈജു തങ്കച്ചൻ്റെ വണ്ടിയിലേക്ക് കയറി. ഓടിയിൽ ക്രൗൺ പ്ലാസയിൽ ആ മീറ്റിംഗ് എന്ന് പറഞ്ഞെങ്കിലും അവിടെ നിന്നല്ല, അവിടെ ക്യാൻസൽ ചെയ്തു, വേറൊരു സ്ഥലത്താണ്, വേറെയും കുറച്ച് ആളുകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. ഷൈജുവിന്റെ കാറിൽ, അതായത് ഈ മോഡൽസിനെ പിന്തുടർന്ന അതേ വണ്ടിയിൽ തന്നെ നമ്മളെ നമ്പർ എയ്റ്റീനിലേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. പക്ഷേ നമ്പർ എയ്റ്റീൻ ഒരു പബ്ബാന്നോ അവിടെ എന്താ നടക്കുന്നതെന്ന് നമുക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം പോകുന്ന വഴിക്ക് തന്നെ ഷൈജു വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, റോയ് ചായ ഞാൻ അഞ്ചാറ് ഗേൾസിനെയും കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ നമുക്ക് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. അവിടെ
ഇതില് മൂന്ന് പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അഞ്ജലി, ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരി അഞ്ജലിയുടെ കാര്യം, പിന്നെ ഒരു ഷൈജു, പിന്നെ റോയി. അപ്പൊ ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടികൾ മരിച്ച സമയത്തും ഈ അഞ്ജലി, അതായത് ഈ റോയി, ഷൈജു എന്നിവരുടെ പ്രസൻസ് ഈ മരിച്ചപ്പോഴും പറയുന്നുണ്ട്. അതായത് റോയി ഇവരെ ഈ മരിച്ച കുട്ടികളെ ഫോളോ ചെയ്ത സെയിം കാർ, അതൊക്കെ ഈ അന്ന ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അന്ന് ഇവര് ഈ അന്നയ്ക്കുണ്ടായ അനുഭവം ഇന്ന് ആ മരിച്ച പെൺകുട്ടികൾക്കുണ്ടായ അനുഭവം ഏതാണ്ട് സമാനമാണെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിക്കും ഈ അന്നായൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിച്ച പോലെ തന്നെ ഈ മോഡൽസിനെയും യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു ഹൈ ലെവൽ പാർട്ടീസിന് ഇവരെ വേണമെന്ന് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇവരെ അതിന് വഴങ്ങാതെ വരികയോ ഇവർക്കൊരു ആഫ്റ്റർ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അത് ഇതിനേക്കാളും വലിയൊരു എന്താണ് ശരിക്കും പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞ മാമപ്പണി നടത്തുന്നതാണെന്ന് പറയാം. മാമപ്പണി നടത്തുകയാണ് ഇവിടെ റോയി എന്ന് പറഞ്ഞ ഷൈജു അതിനകത്ത് ഒരു ഇടനിലക്കാരനാണ്, ഒരു മിഡിൽ ക്ലാസ് ആണെന്ന് പറയുന്നു. അപ്പം ഇതിന് ഇതിന്റെ ഒരു അഞ്ജലി എന്ന് പറയുന്നത് ഷൈജുവിന്റെ ബോയ് ഫ്രണ്ട് ആണെന്നൊക്കെ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ശരിക്കും ഇതിനകത്ത് പെൺപിള്ളേരെ കൊണ്ട് കൊടുക്കുകയാണ്. അതായത് ഈ അന്ന ഇതിനകത്ത് എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ ഇവരൊരു ഇൻഫ്ലുവൻസർ ആണ്. അത്യാവശ്യം ഇവ ഇവരെ ഒരു എന്താണ് ആ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു കമ്പനി ഫോം ചെയ്യുന്ന, അപ്പൊ അതിനകത്തോട്ട് ഇവരെ ഇൻവോൾവ് ആക്കുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് ആൾക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു. അപ്പൊ ആ റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് അതിന് മീറ്റിംഗ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പൊ ആ മീറ്റിംഗിന്റെ ഭാഗമായിട്ടാണ് ഈ രാത്രിയിൽ ഈ കുട്ടികളെയും കൊണ്ട് ഈ മൂന്നാലഞ്ച് കുട്ടികളെയും കൊണ്ട് ഈ ചെല്ലുന്നത്. അപ്പൊ ശരിക്കും ഇവര് വിചാരിച്ചിരിക്കുന്നത് ഒരു ഹൈ ലെവൽ ഹൈ ലെവലായിട്ടുള്ള ഒരു ഹൈ സാലറീഡ് ആയിട്ടുള്ള ഒരു ഒക്യുപ്പേഷൻ കിട്ടും എന്നുള്ള ഒരു രീതിയിൽ ഇവർ പോകുമ്പോ, പക്ഷെ ഇവരെ വല വിരിച്ചിരിക്കുന്നത് ഒരു കറുത്ത മറയാണ്. കാരണം കുറച്ച് പെൺകുട്ടികളെയൊക്കെ പിന്നെ ഇങ്ങനെ പെടുത്തി കളഞ്ഞിച്ച് അവരെ വിൽക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ നമ്പർ എയ്റ്റീൻ പോലുള്ള ആഡംബര ഹോട്ടലിൽ നടക്കുന്നതെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷെ ഇവിടെ നിയമത്തിന് ഇതെല്ലാം അറിയാമെങ്കിലും ഇന്നും ഇവർ ഈ പ്രവണത തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവർ ഇന്നും ഈ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ആണെങ്കിൽ പട പട പടയെന്നാണ് ആക്ഷൻ എടുത്തേക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ അന്ന പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അവിടെ എത്തി നേരെ നമ്മളെ നമ്പർ എയ്റ്റീനിൽ കൊണ്ടിറക്കി കൊണ്ടിറക്കി അവിടെ റിസപ്ഷനിൽ ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാർട്ടി ഹാളിലേക്ക്, അതേ ഫ്ലോറിൽ തന്നെയുള്ള പാർട്ടി ഹാളിലേക്ക് കയറ്റി കയറ്റി അതിന്റെ ദൃശ്യങ്ങളൊന്നും പുറത്ത് നിൽക്കുന്നവർക്ക് അകത്തേക്ക് കാണാൻ പറ്റില്ല, ഡബിൾ ഡോർ ആയിരുന്നു. അങ്ങനെ അകത്ത് കയറി പാർട്ടി ലൈറ്റൊക്കെ ആയിരുന്നു. അകത്തെന്താ നടക്കുന്നത്, ആരൊക്കെയുള്ളതെന്ന് നമുക്ക് ആദ്യത്തെ ഒരു നോട്ടത്തിൽ മനസ്സിലാവില്ല. ആദ്യത്തെ അഞ്ച് മിനിറ്റ് ആരെയും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സെലിബ്രിറ്റീസിനൊക്കെ ഞാൻ അവിടെ നിന്ന് ഐഡന്റിഫൈ ചെയ്തു. എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, ഞാൻ കുറേ ഫോട്ടോസ് വീഡിയോസ് എടുത്തു. അപ്പോൾ അവിടുത്തെ ട്രോൾമാൻ വന്നിട്ട് പറഞ്ഞു ഇതൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് ത്രെട്ടൺ ചെയ്തു. അപ്പോൾ എടുത്ത രണ്ടെണ്ണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കുറച്ചെണ്ണം എൻ്റെ കയ്യിലുണ്ട് തന്നെ. സെലിബ്രിറ്റീസിൻ്റെ ഉള്ള ഫോട്ടോസ് ഒക്കെ എടുത്ത് അതിനിടയ്ക്ക് ഞങ്ങൾക്ക് കോള തന്ന് അത് കുടിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും വേണ്ടാന്ന് ഞങ്ങൾ പറയാൻ കാരണം അവിടെ തന്നെ അതിൻ്റെ ഒരു മൂലയ്ക്കായിട്ടൊരു ഇതിൽ കോർണറിൽ ഒരു ലേഡി കുറേ പേർക്ക് മദ്യം ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തോ ചേർത്തിട്ടുണ്ടാവും നമ്മൾ കുടിക്കുന്നതാന്ന് വിചാരിച്ചെന്നൊക്കെ ഓർത്തിട്ട് നമ്മളത് തിരസ്കരിച്ച് വേണ്ടാന്ന് തന്നെ പറഞ്ഞെങ്കിൽ അഞ്ജലിയും ഷൈജു ഞങ്ങളുടെ പുറകെ നടന്നു ഇത് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുടിച്ചില്ല. അത് കഴിഞ്ഞ് അഞ്ജലിനെ പിന്നെ കാണുന്നില്ല. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അഞ്ജലിയും റോയും കൂടെ കയറി വന്നു. അഞ്ജലിയും റോയും കൂടെ കയറി വന്നിട്ട് റോയി നമ്മളെ ഭയങ്കര പരിചയമുള്ള പോലെയൊക്കെ നമ്മളോട് ബിഹേവ് ചെയ്തു. ഡാൻസ് കളിക്കാനൊക്കെ നിർബന്ധിച്ചു. ഞങ്ങൾ പോയില്ല. ഞങ്ങൾ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു ഡാൻസ് കളിക്കാനൊക്കെ. ഞങ്ങൾ പോയി. ഇപ്പോഴേക്ക് പാർട്ടിന്റെ നേച്ചർ മാറുകയാണ്. എല്ലാവരും ലഹരിയുടെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക്. അവിടെ ചെറിയ കുട്ടികളും മുതിർന്നവരും ഒക്കെ കുറേ ഉണ്ടായിരുന്നു. പെൺകുട്ടികളാണ് കൂടുതലായിട്ടുള്ളത്. അവർക്കൊക്കെ അവരുടെ മേത്ത് ഡ്രസ്സ് ഉണ്ടോ, അവരുടെ മേത്ത് ആരൊക്കെ പിടിക്കുന്നുണ്ടെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ്. റോയി അവസരം നല്ലോണം മുതലെടുത്ത് അവരോടൊക്കെ നല്ല രീതിയിൽ മിസ്ബിഹേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിച്ച് ഞങ്ങൾ മൂലയ്ക്ക് മാറി. റോയി ഞങ്ങളെ ഡാൻസ് കളിക്കാൻ വേണ്ടി പിടിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ പോയില്ല. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഈ റോയി കാണിക്കുന്ന ചേഷ്ടകളൊക്കെ കണ്ട് പേടിച്ച് ഞങ്ങൾ കൂടിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിന്നപ്പം അവിടുത്തെ ട്രോൾമാൻമാർ, അവിടുത്തെ തന്നെ ജീവനക്കാരാണ് പബ്ബിന്റെ, അവർ നമ്മൾ പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ വാശി പിടിച്ച് പുറത്തിറങ്ങിയപ്പം അഞ്ജലി ഷൈജു ഞങ്ങളുടെ കൂടെ തന്നെ പോന്നു. അപ്പോഴും നമുക്ക് തോന്നിയത് റോയി മദ്യപിച്ചതിന്റെ പേരിൽ നമ്മളോട് മിസ്ബിഹേവ് ചെയ്തതായിരിക്കും, അല്ല അവിടെ ഉള്ളവരോട് മിസ്ബിഹേവ് ചെയ്തതായിരിക്കും എന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ ലിഫ്റ്റ് കയറ്റി നേരെ കൊണ്ടുവന്നത് ആഫ്റ്റർ പാർട്ടിയിലാണ്. ഇങ്ങനെ ആഫ്റ്റർ പാർട്ടി എന്നാണ് ഇങ്ങനെ ഇതിന്റെ ഒരു പേര് പോലും നമ്മൾ അറിയുന്നത് മോഡൽസിന്റെ മരണത്തോട് മരണത്തിന് ശേഷമാണ്. അങ്ങനെ ആഫ്റ്റർ പാർട്ടി കൊണ്ടുപോയപ്പം അവിടെയും കുറച്ച് വേണ്ടാത്ത ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പം നമുക്കെന്തോ എന്തൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, സിഗരറ്റ് വലിക്കുന്നുണ്ടല്ലോ, ഇപ്പം നമുക്ക് അവിടെ കംഫർട്ടായി തോന്നാൻ ഞാൻ എല്ലാവരും പിടിച്ചിറക്കി, നമ്മുടെ കൂടെ വന്ന കുട്ടികളെ പിടിച്ചിറക്കി പുറത്തേക്ക് വന്ന് നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്ക് ലിഫ്റ്റിൽ നിന്ന് റോയും ഷൈജുവും വേറൊരു ഹിന്ദിക്കാരനും കൂടെ കയറി വന്നു. റോയിന്റെ കയ്യിൽ വേറൊരു റൂമിന്റെ കീ ഉണ്ടായിരുന്നു. പറഞ്ഞു നിന്നോട് ആരാ? അഞ്ജലിയും റോയും ഷൈജുമായിട്ട് ഉടക്കി. റോയ് ഷൈജുവിനോടും അഞ്ജലിനോടും ഉടക്കിയിട്ട് പറഞ്ഞു ഇവരെ ഈ റൂമിലേക്ക് കൊണ്ടുപോകാൻ ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ലേ ഇവർക്ക് ഇപ്പുറത്തെ റൂമാണ്, അവർക്കുള്ള ഫുഡ് വരെ അവിടെ റെഡിയാണ്, വാ കുട്ടികളെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ റോയിനെ കണ്ടപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് പേടിയായി. റോയി അങ്ങനെ ബിഹേവ് ചെയ്ത ഒരാൾ പിന്നെയും കാണുമ്പോൾ നമുക്ക് പേടിയായി. ഞങ്ങൾ ലിഫ്റ്റ് ഇറങ്ങി റിസപ്ഷൻ ഞങ്ങൾ ഒരു തരത്തിൽ അവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല. റോയി ഭയങ്കരമായി നിർബന്ധിച്ചു, ഷൈജു അഞ്ജലി നിർബന്ധിച്ചു, ഞങ്ങൾ കൂട്ടാക്കിയില്ല. ഞങ്ങൾ താഴെ റിസപ്ഷനിൽ പോരും. കുറച്ച് കഴിഞ്ഞപ്പോൾ അഞ്ജലി ഷൈജു വന്നിട്ട് പറഞ്ഞു, ഷൈജു പറഞ്ഞു ഇത് പറ്റില്ല കേട്ടോ, ഡാർക്ക് സീനാണ്, റോയിനെ ഡാർക്കാക്കി റോയിച്ചിനെ ഡാർക്കാക്കി ഇവിടുന്ന് പോകാൻ പറ്റില്ല, കാരണം എൻ്റെ അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറേ ഞങ്ങൾ ഇതാക്കി നിർബന്ധിച്ചു. അവിടെ തുടരാൻ വേണ്ടി ഞങ്ങൾ സമ്മതിച്ചില്ല. ഞങ്ങൾ ഷൈജുവിന്റെ കാറിൽ പോയിരുന്നു കാറിൽ പോയിരുന്ന് അപ്പോൾ അഞ്ജലിയും ഷൈജു പറഞ്ഞു ഞങ്ങൾ പാർട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് കയറിപ്പോയി. കുറേ കഴിഞ്ഞിട്ട് വന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ അഞ്ജലി
കണ്ടില്ലേ ഇവർ ഈ പറഞ്ഞ വെളിപ്പെടുത്തൽ കണ്ടില്ലേ, ഇവരിപ്പോഴും ജീവിച്ചിരിക്കുന്നത് തന്നെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അപ്പം ഇതൊന്നും പുറത്തു വരുന്നില്ല. ഇതൊന്നും അന്വേഷിക്കാൻ നേരെ ചൊവ്വെ അന്വേഷിച്ചാൽ ഇതൊക്കെ പുറത്തു വരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ വരില്ല, കാരണം വമ്പന്മാരാണ്. എവിടെയാണ് നടക്കുന്നത്? നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, നമ്മുടെ കൊച്ചിയിൽ, കൊച്ചിയിലുള്ള ഒരു ആഡംബര ഹോട്ടലാണ് നമ്പർ എയ്റ്റീൻ. നമ്പർ എയ്റ്റീന് പേരേ ഉള്ളൂ, നമ്പർ വൺ ആഡംബര ഹോട്ടലിലുള്ള ഒരു ഇതാണ്. അതിനകത്ത് ഇവർ പറയുന്നുണ്ട് സിനിമാ നടന്മാരടക്കം പ്രമുഖർ, സെലിബ്രിറ്റീസ്, സെലിബ്രിറ്റീസ് പറയുമ്പോഴത്തേക്ക് രാഷ്ട്രീയക്കാരാകാം, ബിസിനസ്സുകാരാകാം, സിനിമാക്കാരാകാം, അങ്ങനെ പല വ്യക്തികളുമാകാം. ഈവൻ ഫുഡ് ബ്ലോഗേഴ്സ് വരെ ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പം അതുപോലെയുള്ള അത്രയും വലിയ കെണിയിലാണ് ഇപ്പൊ ഇതുപോലെയുള്ള ചെറിയ എത്രയോ പെമ്പിളാരെ ഇതിനോടകം ഇതിനകത്ത് പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഒരു നമ്മുടെ ആ കുട്ടികൾ മരിച്ചപ്പം വന്ന അതിനോട് ചുറ്റിപ്പറ്റി നടന്ന ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളും അവർ അവർ വെളിപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളാണ്. ഇവരുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ടെന്ന് ഇവർ പറയപ്പെടുന്നു. പക്ഷെ അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല, എവിടെയും ഷെയർ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇവർ നേരെ ചൊവ്വ ഒരു കേസും കാര്യങ്ങളൊക്കെ പോവുകയായിരുന്നെങ്കിൽ ഒരു പക്ഷെ എന്തെങ്കിലുമൊക്കെ ആയി തീരുമായിരുന്നു. പിന്നെയും പിന്നെ ഇവരിങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ അവരിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കും കുറെ കുറെ ഇവരെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഇവരിനി അനുഭവിക്കാൻ ഒന്നുമില്ല. ഇവരെ ശരിക്കും നല്ല നെഗറ്റീവ് ആക്കി തീർക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരന്ന് വീഡിയോ ചെയ്തത്. അതായത് നമ്മൾ അന്ന് എന്താണ് വിസ തട്ടിപ്പിന്റെ ഒക്കെ കേസിൽ വന്നപ്പോഴത്തേക്ക് ഇവരെ പെടുത്തിയതാണ്. ഇവരുടെ ബന്ധുക്കളെ ഇവര് വിശ്വസിച്ച് അങ്ങനെയാണ് കുറെ കുട്ടികളെ ഇവര് വിദേശത്തോട്ട് കയറ്റി അയക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ കുറെ പൈസയൊക്കെ തട്ടിച്ചു, കുറെ ലക്ഷക്കണക്കിന് പൈസ തട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഇവരുടെ പേരിലാണ് കേസൊക്കെ വന്നത്. അപ്പൊ പൈസ കൊണ്ട് പോയവർ അവരങ്ങ് മുങ്ങി. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ ഒക്കെ ആയിട്ട് വന്നപ്പോ നമ്മൾ ഈ പേരുകളൊക്കെ കേട്ടിട്ടാണ്. എഗെയിൻ ഇപ്പോൾ റിപ്പീറ്റ് ആയിട്ട് വീണ്ടും ഇവർ ഈ പറയുകയാണ്. അപ്പൊ എന്താണ് ഇത് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്, എന്താണ് നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ നടക്കുന്നത്? നമുക്ക് ഇപ്പോഴും നമ്മൾ ശരിക്കും നമുക്ക് മനസ്സിലായ കാര്യം, ആ കുട്ടികളെ ശരിക്കും അപായപ്പെടുത്തിയതാണ്. ശരിക്കും അവര് പരിഭ്രാന്തരായിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഇവരെ ചേസ് ചെയ്തൊരു കാറ് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ആ വീഡിയോ ആ വാർത്തക്കകത്ത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചിലപ്പോൾ നിയന്ത്രണം വിട്ട് എവിടെയെങ്കിലും ഇടിച്ചായിരിക്കും ഈ കാറ് ആക്സിഡന്റ് ആയി ഇവർ രണ്ടുപേരും മരിച്ചിരുന്നത്. പിന്നെ ഷൈജു ഇത് ഫോളോ ചെയ്യും, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത് എന്താന്നൊക്കെ അതിനകത്തൊക്കെ കുറെ ദുരൂഹതയുണ്ട്. ഇത്രയും ദുരൂഹത ഇങ്ങനെ കറക്റ്റ് കാര്യങ്ങൾ പോലീസിന്റെ മുന്നിലോട്ട് വന്നിട്ട് ഇതിനകത്തൊരു അവരെ ഒരു രോമത്തെ തൊടാൻ പോലും പോലീസിനോ സൊസൈറ്റിക്കോ സർക്കാരിനോ ഇതുവരെ സാധിച്ചിട്ടില്ല. അവർ പഴയതുപോലെ ഇപ്പോഴും തുടരുകയാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെയാണ് ഇതിനകത്ത് മനസ്സിലായത്. ഇതെല്ലാം പ്ലാൻഡ് ആണ്, പ്ലാൻഡ് ഒരു മർഡർ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പുഷ്പം പോലെ അല്ലെ, എത്രയോ പുഷ്പം പോലെയാണ് ഇതൊക്കെ സമൂഹത്തിൽ നിന്ന് ആ രണ്ട് കുട്ടികളെ എടുത്ത് കളഞ്ഞത്. അപ്പൊ ഇവർ ഇത്രയും ജീവിച്ചിരിക്കുന്നെങ്കിൽ അതെന്താണെന്ന് എനിക്കറിയത്തില്ല, വളരെ വലിയ അത്ഭുതം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. നമ്പർ എയ്റ്റീൻ ഹോട്ടൽ എന്നും ഒരു ഒരു പേടി സ്വപ്നവും അതോടൊപ്പം തല ഉയർത്തി നിൽക്കുന്ന ഒരു ആഡംബര ഹോട്ടലുമാണ്. അതിലെന്താണ് നടക്കുന്നത് എന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിങ്ങനെയാണ് ബായ്, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. എന്താണ് നമുക്ക് വരും കാലത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം, അതോ വരും കാലത്ത് ഇതിനേക്കാൾ അപ്പുറമാകുമോ എന്നറിയത്തില്ല. എന്നാലും ജാഗ്രതയോടെ ഇരിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ വിഷയമായിട്ട് പിന്നെ കാണുന്നവരെ സ്റ്റുഡന്റ് ബൈ.